ഹായ്, എല്ലാവർക്കും നമ്മൾ Devoos Cooking ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വലിയ ഒന്നുമല്ല, പിന്നെ ഒരു ബത്തക്കയുണ്ട്. ബത്തക്ക പിന്നെ ഒന്ന് ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിക്കുന്നത്. പാലെല്ലാം ചേർത്തിട്ട് ദേവൂട്ടന് സ്കൂളിൽ നിന്ന് വരാനേ വന്നാടോന് കൊടുക്കാം. അല്ലാതെ ഇപ്പോൾ നല്ല ഉഷ്ണത്തിൻ്റെ സമയത്തെല്ലാം ചെയ്യല്. എന്നാലും ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാനത് വാങ്ങി വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയിട്ട് ദേവൂട്ടൻ വന്നാടൊന്ന് കുടിക്കാൻ കൊടുക്കാമല്ലോ. നമ്മൾ ചായയുടെ ടൈമെല്ലാം ഒരുപാട് വൈകും ചായ കുടിക്കാനെല്ലാം. അപ്പോൾ ഇനി ഓനിത് വന്നാട് ഇത് ഇത് കുടിച്ചിട്ട് അവനും കൂടിയും കൊടുത്തിട്ട് അവൻ പിന്നെ പോവും, ട്യൂഷനെല്ലാം പോവും. അപ്പം നമ്മ ഞാനും ഓനും ചായ കുടിക്കാൻ ഒരുപാട് വൈകുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതാക്കാന്ന്. അതാക്കുമ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ ഒരു ബത്തക്കയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കത്തിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ടാക്കി വെക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസമായി വാങ്ങി. ദേവൂട്ടന് ഇങ്ങനത്തെ എല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കിട്ടുമ്പോൾ വലിയ സന്തോഷാട്ടാ. ഇനി പിന്നെ ചൂട് തണുപ്പ് എന്നൊന്നുമില്ല, ഏത് സമയത്ത് കുടിക്കാനും ഇത് ടേസ്റ്റ് തന്നെയാണ്. പകുതി മതി, കാരണം പാലെല്ലാം കുറച്ചേ ഉള്ളൂ. പകുതി എടുത്തിട്ട് കട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളത് കുരു കളയാനാ ഭയങ്കര മടി. കുരു ഉണ്ടായിക്കൂടായിരുന്നല്ലേ, അപ്പോൾ വേഗമാവട്ടെ. കുരുവെല്ലാം ഒന്ന് എടുക്കണം. കുറച്ച് കുരുവൊന്നും പിന്നെ പ്രശ്നമില്ല, വയറ്റിലേക്ക് പോട്ട് നോക്കാം. കുറച്ചെല്ലാം കളയാം. കുരു എടുക്കാൻ പറ്റുന്നവർ കുരു എടുത്തിട്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. പെട്ടെന്നായി. വത്തക്ക മേടിച്ച് ഞാൻ സ്ഥിരം ഇങ്ങനെ തന്നെയാണ് ആക്കല്. ആ കൂ അങ്ങനെ ഒരുപാട് കുരുവൊന്നുമില്ല. അല്ല, ഇനി നമുക്ക് എന്തൊക്കെയാണ് നല്ല മാതിരി ഇങ്ങനെ അടുക്ക അടുക്കടുക്ക കുറച്ച് കുരുവെല്ലാം കളയട്ടെ കേട്ടോ. ഞാൻ ഇതിൻ്റെ കുരുവെല്ലാം കുറച്ച് കളഞ്ഞിട്ട് പറിക്കാം നമുക്ക്. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമില്ലാത്തക്ക. ഇതിങ്ങനെ അടുക്കടുക്കടുക്കടുക്കടുക്ക പീസ് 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 പീസാക്കിയിട്ടേ ഇങ്ങനെ തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കട്ടാക്കിയിട്ട് ഇട്ടാൽ മതി. കണ്ടല്ലോ, ഞാനിങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ചിരണ്ടിയിടാം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതായി പിന്നെ ബത്തക്കര പകുതി ഭാഗം എല്ലാം ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് തറച്ച് തറച്ചയിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കയ്യിൽ നിന്ന് കുരുവെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഇടക്കിടക്കെല്ലാം കുരുവുണ്ട്, അത് കുഴപ്പമില്ല, പോയാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ വേണ്ടുന്ന സംഭവങ്ങളെല്ലാം കൂട്ടാം. വേണ്ട, എല്ലാം ഞാൻ പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഉടച്ചോട്ടാ, കഴിയുമെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഉടച്ചു കൊടുത്താൽ നല്ലത്. ഇതിങ്ങനെ കോരി കോരി കഴിക്കണ്ട. ഇതിൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ബത്തക്ക നല്ല മധുരമുണ്ട്, എന്നാലും പാലിലും കൂട്ടുമ്പോൾ കുറച്ച് മധുരം കുറയുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ പാല് കുറച്ചേ കിട്ടിയിട്ടു കേട്ടോ, അര ലിറ്റർ പാലേ ഉള്ളൂ, അത്രയും മതി. ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം പഞ്ചസാര ഇട്ടതിന് ശേഷം. പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞ് വരട്ടെ. നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പണിയൊന്നുമില്ല, എളുപ്പമായി. ഇതാ ഞാൻ അര ലിറ്റർ പാല് കാച്ചിയിട്ട് തണുപ്പിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. എനിക്ക് പച്ചപ്പാൽ ചേർക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് കാച്ചിയിട്ട് തണുപ്പിച്ചിട്ട് എടുത്ത പാലായത് കേട്ടോ. പാല് പാട കിട്ടിയില്ല. നിങ്ങൾക്ക് എത്ര പാല് നിങ്ങളെ ബത്തക്കര ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾ പാലും പഞ്ചസാരയും എല്ലാം എടുക്കാം കേട്ടോ. അതിൻ്റെ പാല് കുറച്ചതാ പാട കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പാലെല്ലാം ഒഴിക്കാൻ വെറുതെ കളയണ്ട. ഓക്കെ, എല്ലാം ഒഴിച്ചു കൊടുത്തു കേട്ടോ.
ബത്തക്കര മധുരമായി പഞ്ചസാര ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മധുരമെല്ലാം പറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ അത് പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ വെറുതെ തന്നെ കുതിർത്തത് തിന്നാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സായി കൊടുക്കുക. ആ കസ്കസെല്ലാം ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. കുതിർത്ത് വെച്ചിട്ട് കട്ടിയായിട്ട് ഇതാ കണ്ട, ഇതുപോലെ ഇതുപോലെ ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. ബത്തക്ക കിട്ടിയാൽ നമുക്കിതൊരു ഗ്ലാസ്സിലോട്ടാക്കി കൊടുക്കാം. ഇപ്പോൾ അപ്പോൾ ബത്തക്ക കിട്ടിയാലേ ഇതുപോലെ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാട്ടാ. അടിപൊളി ടേസ്റ്റ് മക്കളെ. കുടിച്ചു കഴിഞ്ഞാലേ അങ്ങ് വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അടിപൊളിയാണ്. ഞാൻ സാധാരണ ബത്തക്ക കിട്ടിയാൽ എപ്പോഴും ഇങ്ങനെ ആക്കിയിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. പാല് കാച്ചിട്ട് തണുപ്പിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെയെല്ലാം ആക്കിയിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കോരി കഴിക്കാൻ. ആഹാ, കുടിച്ചാലും കുടിച്ചാലും മതിയാവില്ല. പക്ഷേ പച്ചപ്പാലിൽ ആക്കിയാൽ അത്ര ടേസ്റ്റില്ലാന്ന് തോന്നുന്നു. പച്ചപ്പാലിലാക്കിയാൽ അത്ര ടേസ്റ്റില്ല. ആരോ ഒന്ന് പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ആക്കി നോക്കിയിട്ടേ അവർ പാല് കാച്ചാതെ ആക്കി അത്ര വലിയ ടേസ്റ്റില്ലാതെ തന്നെ. പക്ഷേ പാല് കാച്ചിട്ട് തണുപ്പിച്ചിട്ട് ആക്കി വെക്കും, ഭയങ്കര ടേസ്റ്റാട്ടാ. അടിപൊളി.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനമാണ്. അടിപൊളിയുണ്ട്.
അപ്പോൾ ഇതുപോലെ വത്തക്ക ജ്യൂസ് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ പാല് കാച്ചാണ്ട് ആക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരുത്തിന്ന് കുടിച്ചിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. പാല് കാച്ചിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇത്, എന്നാലും ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. Thank you.